വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കർപ്പൂരാരുണകുങ്കുമാർച്ചിതപദേ ക്ഷീരാബ്ധിശോഭേ ശിവേ ഗായത്രീ കരുണാകടാക്ഷവിനുദേ കന്ദർപ്പകാന്തിപ്രദേ കല്യാണാഷ്ടസുരാർച്ചിതേ സുകവിതേ കാരുണ്യവാരാനിധേ മീനാക്ഷി മധുരാംബികേ മഹിമയേ മാം പാഹി മീനാംബികേ, മാം പാഹി മീനാംബികേ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ, മാം പാഹി മീനാംബികേ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായേ നമ. ശ്രീ ശങ്കരാചാര്യർ രചിച്ച സൗന്ദര്യലഹരി ആറ് മുതൽ പത്ത് കൂടിയുള്ള ശ്ലോകമാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. ശ്ലോകം ആറ്. ധനുപൗഷ്പം മൗർവി മധുകരമയീ പഞ്ചവിശിഖ വസന്തഃ സാമന്തോ മലയമരുദായോ ധനരഥ തഥാപ്യേക്യഃ സർവം ഹിമഗിരിസുതേ കാമപീ കൃപ അപാങ്കാത്തേ ലബ്ധ്വാ ജഗതിദമനംഗോ വിജയത്തെ. ധനു വില്ല്, പൗഷ്പം പുഷ്പം, മൗർവി ഞാണ്, പഞ്ചവിശിഖ അഞ്ച് ബാണങ്ങൾ, സാമന്ത മന്ത്രിയാകുന്ന, ആയോധന രഥ യുദ്ധം ചെയ്യാനുള്ള രഥം, മലയമരുത് പർവ്വതത്തിൽ നിന്നുള്ള കാറ്റ്, തഥപി അപ്രകാരമാണെങ്കിൽ, ഹിമഗിരിസുതേ ഹിമാലയ നന്ദിനി, തേ നിന്തിരുവടിയുടെ, അപാങ്കാത് കടാക്ഷ വീക്ഷണത്തിൽ നിന്ന്, കാമപി നിർവചിക്കാൻ കഴിയാത്ത, കൃപാം ദയയെ, ലബ്ധ്വ ലഭിച്ചിട്ട്, സർവം ഇദം ജഗത് ഈ ലോകമാസകലം, വിജയത്തെ വളരെ വിശേഷത്തോടെ ജയിക്കുന്നു.
അല്ലയോ നാദരൂപിണി, കാമദേവൻ്റെ വില്ല് പുഷ്പമായും ഞാൻ വണ്ടുകളുടെ നിരയായി ഭവിച്ചതും അഞ്ച് അമ്പുകൾ മാത്രമായി ഉള്ളതും വസന്തനെ സഹായിയായി സ്വീകരിച്ചും മലയമാരുതനെ യുദ്ധം ചെയ്യാനുള്ള രഥമായി സ്വീകരിച്ചും പ്രകടമാകുന്ന മഹാദേവി, നിന്തിരുവടിയുടെ കടക്കൺ കടാക്ഷത്താൽ സാധ്യമായ അല്പമാത്രമായ കാരുണ്യം കൊണ്ട് ശരീരം പോലുമില്ലാത്ത കാമൻ ഏകനായി ഈ ലോകത്തെ മുഴുവൻ ജയിക്കാൻ കരുത്തനായി ഭവിച്ചിരിക്കുന്നു. ശ്ലോകം ഏഴ്. കൊണത്കാഞ്ചീധാമ കരികളഭകുംഭസ്തനനത പരീക്ഷീണാമധ്യേ പരിണതശരചന്ദ്രവദന ധനുർബാണാൻ പാശം സൃണിമഭിദധാന കരതലൈഃ പുരസ്താദാസ്താം നഃ പുരമതിദുരാഹോ വരുഷിക. കൊണത്കാഞ്ചീധാമ കിലുങ്ങുന്ന രത്നകാഞ്ചിയോടുകൂടിയ അരഞ്ഞാണോടുകൂടിയ കരികളഭകുംഭസ്തനനത മതയാനയുടെ മസ്തകങ്ങൾ പോലെ ഇരിക്കുന്ന സ്തനങ്ങളുടെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞത് മധ്യേ പരീക്ഷിണ കൃശമായ മധ്യപ്രദേശത്ത് കൂടിയതും പരിണത ശരത്ചന്ദ്രവദന ശരത്കാലത്തെ പൂർണ്ണചന്ദ്രനെപ്പോലെ മുഖമുള്ള ധനു വില്ല് ബാണാൻ ബാണങ്ങൾ സൃണീം തോട്ടി കരതലെ കൈകൊണ്ട് ദദാന ധരിക്കുന്നത് പുരമധിതു പുരമദനൻ്റെ അഥവാ ത്രിപുരാന്തകൻ്റെ പുരസ്താദ് മുമ്പിൽ ആസ്താം ഭവിക്കട്ടെ. അല്ലയോ സർവാർത്ഥകാരിണി, ദേവിയുടെ അരയിൽ ധരിച്ചിട്ടുള്ള കാഞ്ചീധാമത്തിലെ ചെറുമണികൾ ശരീരത്തിൻ്റെ ചലനമനുസരിച്ച് കിലുങ്ങി മധുരമായ നാദം പുറപ്പെടുവിക്കുന്നു. ആനക്കുട്ടിയുടെ മസ്തകത്തിന് സദൃശമായ സ്തനകുംഭങ്ങളുടെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞതാണ് ദേവിയുടെ ശരീരം. അതികൃശമായ അരക്കെട്ടും ശരത്കാലത്തെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതാണ് ദേവിയുടെ മുഖം. ധനുസ്, ബാണങ്ങൾ, കയറ്, തോട്ടി എന്നിവ നാലു കൈകളിലായി ദേവി ധരിച്ചിരിക്കുന്നു. ദേവിയുടെ സ്ത്രീ സൗന്ദര്യത്തിൽ ലയിച്ച് പതിയായ ശിവൻ അഹങ്കാരസ്വരൂപനായി ഭവിച്ചു. ശിവന്റെ സ്വകാര്യ അഹങ്കാരമാണ് മഹാദേവി. അങ്ങനെയുള്ള മഹാദേവി ഞങ്ങളുടെ ഹൃദയകമലത്തിൽ പ്രകാശിച്ചരുളേണമേ. ശ്ലോകം എട്ട്. സുധാസിന്ധോർമധ്യേ സുരവിടബിവാടീ പരിവൃതേ മണിദ്വീപേ നീപോ ഭവനമതിവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ജേ പരമശിവപര്യങ്കനിലയാം ഭജന്തി ത്വാം ധന്യാ കതിജന ചിദാനന്ദലഹരീം.
സുധാസിന്ധോർ മധ്യേ അമൃതസമുദ്രത്തിൻ്റെ നടുവിൽ സുരവിടവി വാടീ പരിവൃതെ കൽപ്പകവൃക്ഷങ്ങൾ നിറഞ്ഞ പൂങ്കാവനത്താൽ ചുറ്റപ്പെട്ടത്. മണിദ്വീപേ രത്നദ്വീപിൽ നീപോപവനവതി കദംബവൃക്ഷങ്ങളുള്ള ആരാമത്തോടു കൂടിയ ചിന്താമണി ഗൃഹേ ചിന്താമണികൾ കൊണ്ട് നിർമ്മിച്ച ഗൃഹത്തിൽ ശിവാകാരേ മഞ്ചേ ശിവസ്വരൂപമായ മഞ്ചത്തിൽ പരമശിവ പര്യങ്ക നിലയാം പരമശിവനാകുന്ന മെത്തയിൽ സ്ഥിതി ചെയ്യുന്ന ചിദാനന്ദലഹരിയും ചിദാനന്ദലഹരിയായ ത്വാം നിന്തിരുവടി കതിജന ചില ധന്യ ധന്യന്മാർ ഭജന്തി ഭജിക്കുന്നു. അല്ലയോ സുരപൂജിതേ, അമൃതക്കടലിൻ്റെ മധ്യത്തിലുള്ളതും കൽപ്പകവൃക്ഷങ്ങളാൽ നിറഞ്ഞ ആരാമം ഉൾപ്പെട്ട രത്നദ്വീപിൽ കദംബവൃക്ഷങ്ങളുള്ള ഉപവനത്തോടുകൂടിയ ചിന്താമണികൾ കൊണ്ട് നിർമ്മിച്ച ഭവനത്തിൽ ശിവസ്വരൂപമായ മഞ്ചത്തിൽ പരമശിവനാകുന്ന മെത്തയിൽ വിരാജിക്കുന്ന ജ്ഞാനാനന്ദ പ്രവാഹരൂപിണിയായ നിന്തിരുവടിയെ ചില ചില പുണ്യവാന്മാർ ഭജിക്കുന്നു. ശ്ലോകം ഒമ്പത്. മഹീമൂലാധാരേ കമപി മണിപുരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃദി മരുതമാകാശമുപരി മനോപി ഭ്രൂമധ്യേ സകലമപി ഭിത്വാ കുളപദം സഹസ്രാരേ പത്മേ സഹരഹസി പത്യാ വിഹരസേ. മഹീം ഭൂതത്വത്തെയും മൂലാധാരെ മൂലാധാര ചക്രത്തിങ്കൽ മണിപുരേ മണിപൂരെ മണിപൂര ചക്രത്തിങ്കൽ കം അഭി ജലതത്വത്തെയും സ്വാധിഷ്ഠാനെ സ്വാധിഷ്ഠാന ചക്രത്തിങ്കൽ സ്ഥിതം ഇരിക്കുന്നതായ ഹുതവഹം അഗ്നിതത്വത്തെയും ഹൃദി ഹൃദയസ്ഥാനത്ത് ഭവിച്ച അനാഹത ചക്രത്തിൽ മരുതം വായുവിനെ ഉപരി മുകളിൽ ഭ്രൂമധ്യേ ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിൽ മന അഭി മനസ്സിനെയും ഏതത് സകലം കുളപദം അഭി മുൻപറഞ്ഞ പൃഥ്വി പൃഥിവ്യാദി തത്വനിഷ്ഠാ നിഷ്ഠാനങ്ങളായ മൂലാധാരം ഉൾപ്പെട്ട ആറ് ചക്രത്തെയും സുഷുമ്നാമാർഗം ഭിത്വാ ഭേദിച്ചിട്ട് സഹസ്രാരെ ആയിരം ദളങ്ങളോടുകൂടിയ പത്മേ സഹസ്രദള പത്മം രഹസി വിജനത്തിങ്കൽ പത്യാസഹ പതിയോടുകൂടി വിഹരസേ വിഹരിക്കുന്നു. അല്ലയോ ജഗത്പാലിനി, മൂലാധാരത്തിൽ പൃഥ്വി തത്വത്തെയും മണിപൂരകത്തിൽ ജലതത്വത്തെയും സ്വാധിഷ്ഠാനത്തിൽ അഗ്നിതത്വത്തെയും അനാഹത ചക്രത്തിൽ വായുതത്വത്തെയും അതിൻ്റെ മുകളിലുള്ള വിശുദ്ധി ചക്രത്തിൽ ആകാശതത്വത്തെയും ഭ്രൂമധ്യത്തിലിരിക്കുന്ന ആജ്ഞാചക്രത്തിൽ മനസ്തത്വത്തെയും ഇപ്രകാരം സമസ്ത സുഷുമ്നാമാർഗത്തെയും ഭേദിച്ച് സഹസ്രദള കമലത്തിങ്കൽ വിജനമായ പ്രദേശത്ത് ഭർത്താവായ പരമശിവനോടുകൂടി വിഹരിക്കുന്നു. ശ്ലോകം പത്ത്. സുധാധാരാസാരൈഃ ചരണയുഗളാന്തർവിഗളിതൈഃ പ്രപഞ്ചം സിഞ്ചന്തി പുനരപി രസാംനായ മഹസ അവാപ്യ സ്വാം ഭൂമിം ഭുജഗനിഭമദ്യുമഷ്ടവലയം സ്വമാത്മാനം കൃത്വാ സ്വപിഷി കുളകുണ്ഠേ കുഹരിണി. സുധാധാരാസാരെ അമൃതധാര പ്രവാഹങ്ങളെ കൊണ്ട്, ചരണ യുഗളാന്തർവിഗളിതൈ പാദങ്ങളുടെ മധ്യത്തിൽ നിന്ന് പ്രവഹിക്കുന്ന, പ്രപഞ്ചം ഏഴായിരത്തി ഇരുന്നൂറ് നാഡീമാർഗങ്ങളെയും, സിഞ്ചന്തി നനയ്ക്കുന്ന, പുനരപി വീണ്ടും, രസാംനായ മഹസ അമൃതമയമായ കാന്തിയുള്ള ചന്ദ്രമണ്ഡലരൂപമായ സഹസ്രാരത്തിൽ നിന്ന് സ്വാം തൻ്റെ ഭുജഗനിഭം സർപ്പദൃശ ദൃശമായി അദ്യുമഷ്ടവലയം അധിഷ്ഠിതമായ കുണ്ടലിനി വിശേഷത്തോടു കൂടിയതായി സ്വം നിജം ആത്മാനം സ്വരൂപത്തെ കൃത്വ ചെയ്തിട്ട് കുഹരിണി ഉള്ളിൽ ദ്വാരത്തോടു കൂടിയത് സ്വപിഷികുളകുണ്ടേ പൃഥ്വീതത്വം സ്വപിഷി നിദ്ര ചെയ്യുന്നു. അല്ലയോ ശ്രീ ഭഗവതി, നിന്തിരുവടിയുടെ ചരണാരവിന്ദ മധ്യത്തിൽ നിന്നും ഒഴുകുന്ന അമൃതധാരയുടെ പ്രവാഹത്താൽ ഉപാസകന്റെ ദേഹാന്തർഭാഗത്തിലുള്ള എഴുപത്തിരണ്ടായിരം നാഡികളുടെ സമൂഹത്തെയും നനച്ചിട്ട് നിന്തിരുവടി അമൃതാധിക്യമായ കാന്തിയോടെ സാധകനെ ആനന്ദലഹരിയിൽ ലയിപ്പിക്കുന്നു. അതിനുശേഷം കുണ്ടലിനി ശക്തി ചന്ദ്രമണ്ഡലരൂപമായ സഹസ്രാരത്തിൽ നിന്ന് തിരികെ ദേവിയുടെ വാസസ്ഥാനമായ മൂലാധാരത്തിലേക്ക് മടങ്ങുന്നു. അവിടെ മൂന്നര ചുറ്റുള്ള സർപ്പത്തിൻ്റെ ആകൃതി സ്വീകരിച്ച് നിന്തിരുവടി സൂക്ഷ്മരന്ധ്രത്തോടു കൂടിയതും മൂലാധാരചക്രത്തിലുള്ളതുമായ മൂലക മൂലകന്ധത്തിൽ ഉറങ്ങുന്നു. ഇവിടെ ഒരു അച്ചടിപ്പിശകുണ്ട്. പ്രപഞ്ചം ഏഴായിരത്തി ഇരുന്നൂറ് നാഡീമാർഗങ്ങൾ എന്ന് അർത്ഥം കൊടുത്തിട്ടുണ്ട്. ശരിക്ക് എഴുപത്തിരണ്ടായിരമാണ്. സാരത്തിൽ പറയുന്നുണ്ട് എഴുപത്തിരണ്ടായിരം നാഡികളെന്ന്. അച്ചടിപ്പിശകാണത്. അത് എഴുപത്തിരണ്ടായിരം എന്ന് വായിക്കുക. ഇതോടുകൂടി പത്താമത്തെ ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യേ നമഃ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ആ ജഗദംബികയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു.
യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായേ നമ.